ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ ഇന്ത്യൻ പ്രൈസ് വരുന്ന ഈ iPhone fifty pro max ഇന്ന് ദുബായിൽ വെച്ച് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുക കേട്ടോ. അതിനെക്കുറിച്ച് പറയാൻ പോവാണ്. സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
നവകേരള സദസ്സിൽ പരാതി നൽകാൻ എത്തിയതായിരുന്നു വ്ളോഗറായ കുഴിമണ്ണ സ്വദേശി നിസാർ. നികുതി വർധനയിൽ പ്രതിഷേധിച്ച് സർക്കാരിനെ വിമർശിച്ച് നേരത്തെ ഇയാൾ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു.
നവകേരള സദസ്സിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതാം തീയതി അരീക്കോട് നവകേരള സദസ്സിൽ വെച്ച് ഞങ്ങളെ മർദ്ദിക്കുകയും iPhone ഫോർട്ടി പ്രോ നമ്മുടെ അടുത്ത് നിന്ന് പിടിച്ചു പറിക്കുകയും മൈക്കും പിടിച്ചു പറിച്ച് ഒന്നര ലക്ഷം രൂപയുടെ മുതൽ തട്ടിപ്പറിച്ച് ഞങ്ങളെ മർദ്ദിച്ചു. അതിനുശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ വെച്ച് മർദ്ദിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്ത ഡിവൈഎഫ്ഐ പ്രവർത്തകര്, ഇവരുടെ എല്ലാ തെളിവുകൾ സഹിതം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് നമുക്ക് അത് വാങ്ങിത്തരാൻ പോലീസിന് കഴിഞ്ഞില്ല. അത് പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിൽ വീഡിയോയിൽ സഹിതം ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞാണ്, എൻ്റെ കൂടെ പഠിച്ച ആളാണ് അതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ആള്. എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒരുമിച്ചിരുന്ന് പഠിച്ച അവനാണ് ആ മൊബൈൽ കൈവശപ്പെടുത്തിയിരിക്കുന്നതെന്ന് വരെ പറഞ്ഞിട്ടും എന്താ പറയുക, രാഷ്ട്രീയ പിൻബലത്തിൻ്റെ ഇതിൽ നമുക്ക് ഇന്ന് വരെ നീതി കിട്ടാത്ത ആ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്ക് ഏറ്റവും അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഏറ്റവും ഇപ്പോൾ ഉപയോഗപ്രദമാവുന്ന, നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു ബ്ലോഗർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനം മൊബൈലാണ്. ആ മൊബൈൽ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചതിന് ശേഷം ഇപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു നോമ്പിന് നമ്മൾ യു എയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി കൊണ്ടുപോയിട്ട് ഇവിടുത്തെ എൻ്റെ ഒരു സുഹൃത്ത്, പേര് പറയാത്ത കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയരുത്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു ഇതിലേക്ക് അങ്ങനെ ആൾക്കാരുടെ ഇടയിൽ നാലാളാവാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ള രീതിയിൽ പബ്ലിക്കിൽ വരാതിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പരെ കൊണ്ടുപോയിട്ട് iPhone ഫിഫ്റ്റി പ്രോ മാക്സ്, അതായത് ഐഫോണിൻ്റെ ഏറ്റവും പുതിയ ഒരു മൊബൈൽ വാങ്ങി ബില്ലടിച്ചിട്ട് കയ്യിൽ തരുമ്പോഴാണ് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ കണ്ണ് നിറഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇത്രയും വിലയുള്ള ഒരു ഫോൺ അവന് വാങ്ങി തന്നെ. അവൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ നിന്റെ ആവശ്യം ഏറ്റവും കൂടുതൽ ഫോണിലാണ്, ഫോണിലാണ് നിങ്ങളുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഈ രാജ്യങ്ങളൊക്കെ കറങ്ങുന്നതും അവിടെയൊക്കെ വീഡിയോ ചെയ്യുന്നതും ആളുകൾക്ക് എത്തിക്കുന്നതും, അതായത് പണി ആയുധമാണ് മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനിതിപ്പോൾ വാങ്ങിത്തരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ വാങ്ങിച്ചു തന്നിരിക്കണ്ടോ. സത്യം പറയുകയാണെങ്കിൽ വല്ലാത്തൊരു സങ്കടമാണോ സന്തോഷമാണോ എന്നറിയില്ല, അത് വല്ലാത്തൊരു നിമിഷമായിരുന്നു. അത് നിങ്ങളെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പറയണതിൽ അർത്ഥമല്ല. അതുകൊണ്ട് തന്നെ അതെൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ നിന്നും അടിച്ച് ആളെ കൂട്ടി കൊണ്ടുവന്ന് അടിച്ച് മർദ്ദിച്ച് ഞങ്ങളെ മൊബൈൽ വാങ്ങി നശിപ്പിച്ച, അല്ലെങ്കിൽ എന്താ ചെയ്തതെന്ന് അറിയില്ല, അത് മറ്റൊരു സുഹൃത്ത്. ഇത് രണ്ടും സുഹൃത്തുക്കളാണ്. നമ്മൾ ഈ ഒരു കാര്യം നിങ്ങൾ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ട ഫോണിന് പകരം എന്നല്ല കേട്ടോ പറഞ്ഞത്, ഇത് പുതിയത് വാങ്ങി തന്നതാണ്. ഈ സമയത്ത് അവൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വാങ്ങി തന്നെന്ന് കരുതിയിട്ട് ആ കേസ് നിങ്ങളെ മർദ്ദിച്ച കേസോ അല്ലെങ്കിൽ നിങ്ങളടുത്ത് പിടിച്ചു പറിച്ച കേസോ നിങ്ങൾ പിൻവലിക്കൊന്നും വേണ്ട, അത് അതിൻ്റെതായ രീതിയിൽ തന്നെ പോയിക്കോട്ടെ. ഇത് ഞാൻ എൻ്റെ പകരം എൻ്റെ വക ഗിഫ്റ്റായിട്ട് തന്നാട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് ആ വിഷയത്തിൽ നമ്മൾ വീടിൻ്റെ പെർമിറ്റ് വിഷയമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ബാധിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ നൂറില് തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും നമ്മൾ അനുകൂലിച്ചോടെ. ഇവിടെ തന്നെ നമ്മൾ നടക്കുമ്പോൾ പല സ്ഥലത്തും പല ആൾക്കാരും പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയാറുണ്ട്, ഞാൻ പാർട്ടിക്കാരനാണ്, പക്ഷെ ആ വിഷയത്തിൽ നിങ്ങൾ ചെയ്തത് വളരെ കറക്റ്റാണ്. പ്രവാസിയായ ഞങ്ങൾക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ രൂപയും ഇവിടുന്ന് ഉണ്ടാക്കിയിട്ട് നാട്ടിൽ പോയിട്ട് വീട് വെക്കുന്നത്. അപ്പൊ ഇതേപോലെയുള്ള അധിക ചാർജ് വരുന്ന സമയത്ത് നിങ്ങൾ പ്രതികരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ കേട്ടോ വളരെ സൗമ്യമായിട്ടും വളരെ ഇഷ്ടത്തോടു കൂടിയും സംസാരിക്കുന്നത് എത്രയോ ആളുകളെ ഇവിടെ കണ്ടിട്ട് ഒരാൾ പോലും ഈ വിഷയത്തിൽ ഇന്ന് വരെ നമ്മളോട് മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ട് പോലില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കൗതുകട്ടോ. കാരണം വെച്ചാൽ പല വിഷയങ്ങളും നമ്മൾ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും പലരും ചിലപ്പോൾ പല രീതിയിൽ എടുക്കാറുണ്ട്. ചിലപ്പോൾ പലരും നേരിട്ട് തന്നെ പറയാറുണ്ട് ആ വീഡിയോ ചെയ്ത് ശരിയായിട്ടില്ല. ഇന്ന് വരെ ആ വീഡിയോ ചെയ്തത് ഇന്ന് ഈ നിമിഷം നിൽക്കുന്നത് വരെ ഒരു പാർട്ടിക്കാരൻ പോലും അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് ആരെങ്കിലും അല്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാണുന്ന ആൾക്കാർ വരെ മുഖം കറുപ്പിച്ച് പോലും ഒരു വർത്താനം പോലും പറയുകയോ അതിനെതിരെ തിരിയുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് തന്നെ നമുക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ പോയാലും നമ്മളെ മർദ്ദിച്ചാൽ നമ്മൾ ചെയ്തത് നല്ലതാണ് എന്നുള്ളതിലൊരു സന്തോഷം നമുക്ക് ഇപ്പോഴുണ്ട്. ഈ iPhone ഫിഫ്റ്റി പ്രോ മാക്സ് വാങ്ങി തന്നിരിക്കുന്ന സുഹൃത്തിനെ ഒരു സമയത്ത് നമ്മൾ കൊണ്ടുവരും. ഇപ്പം ആളെ ഞാൻ കൊണ്ടുവരില്ല, അയാൾക്കൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആളും അല്ല കേട്ടോ ആള്. കാരണം അയാള് നമ്മളോട് പറഞ്ഞത് ആ ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഞാൻ അന്ന് തന്നെ ഉദ്ദേശിച്ചാണ് വാങ്ങിത്തരണം എന്നുള്ളത്. അന്ന് തന്നെ എനിക്ക് വിളിച്ചതാണ് കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ എത്തിയിട്ട് ബില്ലൊക്കെ അടിച്ച് കയ്യിൽ തന്നപ്പോഴാണ് സത്യം പറയുകയാണെങ്കിൽ നമ്മളിത് കാണുന്നതിന് കേട്ടോ. അപ്പം എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ ഈ ഒരു വിഷയമായിട്ട് വെറുക്കുന്നവരും അല്ലെങ്കിൽ നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സന്തോഷ നിമിഷവും വെറുക്കുന്നവർക്ക് ദേഷ്യവുമായിരിക്കും എന്ന് വിചാരിക്കണം. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചത് നമ്മളെ മൊബൈലും കാര്യങ്ങളും നശിപ്പിച്ച് നമ്മുടെ പ്രവർത്തനം നിർത്തുക എന്നുള്ളതായിരിക്കും. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇതേപോലെയാണ്. നിങ്ങൾ എത്ര തടഞ്ഞു വെച്ചാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഇതൊക്കെ കാണുന്ന ഒരുവൻ മുകളിലുണ്ട്. അതെങ്ങനെയാണോ സംഭവിക്കാൻ പോണത് അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. സന്തോഷം. എന്തായാലും കേസ് കേസിന്റെ വഴിക്ക് പോകുന്നുണ്ട്. അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. iPhone ഫിഫ്റ്റി പ്രോ മാക്സ് ആണ്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വില വില നാട്ടിൽ വരുന്നതാണ്. ഞാൻ പൊട്ടിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഇതാ അൺബോക്സ് പോലെ ചെയ്തിട്ടില്ല. ഞങ്ങൾ മുന്നിൽ നിന്നാണ് ഇത് അൺബോക്സ് ചെയ്യാൻ പോണത്. ജസ്റ്റ് ഇതാ കവർ പൊട്ടിക്കാൻ പോവാണ്. ഇതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഇതാ കവർ ഇതേപോലെ പൊട്ടിച്ചു. താഴെ ഭാഗമുള്ള അയ്യോ ഓക്കെ താഴെ ഭാഗം ഇതേപോലെ ദാ ഇങ്ങനെയും പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കാം. നോക്കി നിങ്ങള് നമ്മളടുത്ത് നിന്ന് പോയതിനേക്കാളും നല്ല ഫോണ് ഇപ്പൊ പൊട്ടിച്ച് ഫ്രഷ് സാധനം. നോക്കി നിങ്ങളെ മുന്നിൽ തന്നെ എനിക്കിത് അൺബോക്സ് ചെയ്യണം എന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങളെ മുന്നിൽ നിന്ന് അൺബോക്സ് ചെയ്തത്. കാരണം അതും നിങ്ങൾ കണ്ടതാണ്, ആ വിഷ്വലൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ പിടിച്ചു പറിച്ചു പോണത്. നമ്മളെ നമ്മളെ ആക്രമിച്ചവർക്കും നമ്മളെ ആക്രമിക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടവരും കാണുക. ഇതേപോലെ ഇതേപോലെ ഞങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അടിച്ചമർത്തിയാൽ നിൽക്കാൻ പോകുന്ന സംഭവമല്ല. ഇതുപോലെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്നിടത്തോളം കാലം ഇത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.